നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോയമ്പത്തൂരിലെ ശിവാനന്ദ കോളനിയിലെ അമ്മാസ എന്ന് പറയുന്ന നാൽപ്പത്തിയേഴ് വയസ്സായ യുവതി, മക്കളുണ്ട്, രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടു പേരുടെയും വിവാഹം കഴിഞ്ഞു. പെൺകുട്ടിയാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്, ആൺകുട്ടിയാണെങ്കിൽ ഭാര്യ വീട്ടിലുമാണ് താമസിക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കാറില്ല. അപ്പൊ അമ്മാസെ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അമ്മാസയുടെ ഭർത്താവ് ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിന്റെ മുകളിൽ പിരിഞ്ഞു പോയതാണ്. അദ്ദേഹത്തിന് അറുപത് വയസ്സുണ്ട്. അയാളുടെ പേര് മാരിമുത്തു എന്നാണ്. മാരിമുത്തു വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങനെ കുറച്ച് സ്വത്ത് മാരിമുത്തുവിന്റെ കയ്യിൽ നിന്നും എനിക്ക് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വക്കീലിനെ കാണണം, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം എന്നൊക്കെ മകളോട് പറഞ്ഞിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും എന്നെ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഹോദരന്റെ അടുത്തേക്ക് പോവുകയാണ്. കാരണം ഈ അമ്മാസയുടെ ഒരു സഹോദരൻ ചെന്നൈയിലുണ്ട്. സഹോദരൻ പറഞ്ഞു ഇങ്ങോട്ട് പോന്നോളൂ, ഞാൻ നോക്കാം. അപ്പോ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ സഹോദരന് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ സഹോദരനും വലിയ സാമ്പത്തിക പ്രയാസത്തിലാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനൊന്നാം തീയതി അമ്മാസെ ഒരു വക്കീലിനെ കാണാൻ വേണ്ടി പോകുന്നതിന് മുന്നേ തന്നെ ഈ മകള് ശകുന്തളയെ വിളിച്ചു പറഞ്ഞു, ഞാൻ അവിടെ നിന്നും രണ്ടു മണിയുടെ വണ്ടിക്ക് ചെന്നൈയിലേക്ക് പോകും, പിന്നെ ഒരു മാസം കഴിഞ്ഞ് മാത്രമേ തിരിച്ചു വരുള്ളൂ എന്നാണ് ശകുന്തളയോട് പറഞ്ഞത്. അങ്ങനെ അമ്മാസെ അവിടെ നിന്നും ഇറങ്ങി രാജുവേലു എന്ന് പറയുന്ന ഒരു വക്കീലിന്റെ അടുത്താണ് പോയത്. അങ്ങനെ രാജുവേലു എന്ന് പറയുന്ന വക്കീലിനെ കണ്ടതിന് ശേഷം രണ്ടു മണിയുടെ വണ്ടിക്ക് ചെന്നൈയിലേക്ക് പോയിട്ടുണ്ടാകും എന്നാണ് ശകുന്തള കരുതിയത്. ഏതായാലും ശകുന്തള ഈ വണ്ടിയിൽ കയറുന്നതിന് മുന്നേ ഒരു ഒന്നര മണിക്കൊക്കെ വിളിച്ചപ്പോഴേ റേഞ്ച് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നിങ്ങനെയാണ് മൊബൈൽ കാണിച്ചത്. ഏതായാലും അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊബൈലിൽ റേഞ്ച് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ കയറിയിട്ടുണ്ടാകും എന്നാണ് മകൾ ശകുന്തളയും കരുതിയത്. രാവിലെ അമ്മ അവിടെ എത്തിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ സഹോദരന് ഫോൺ ചെയ്തു. അപ്പോഴാണ് സഹോദരൻ പറഞ്ഞത് ഇവിടത്തേക്ക് വന്നിട്ടില്ല, ഇന്നലെ ഒരു മണിയാകുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു രണ്ടു മണിയുടെ വണ്ടിക്ക് കയറുമെന്ന്, പക്ഷെ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് സഹോ അമ്മയുടെ സഹോദരന് പറയുന്നത്. ഏതായാലും ഇവര് ബന്ധുവീടുകളിലെല്ലാം അന്വേഷിച്ചു. ശകുന്തളയും ശകുന്തളയുടെ ഭർത്താവും പോയിട്ട് എല്ലാ ബന്ധുക്കളടുത്തും അന്വേഷിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കളും കൂടെ ഇല്ലാത്തതുകൊണ്ട് അമ്മ ബന്ധുവീടുകളിലൊക്കെ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ബന്ധുവീടുകളിലും നോക്കിയപ്പോഴും അവിടെയൊന്നും വന്നിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചത്. അങ്ങനെ ഡിസംബർ പതിമൂന്നാം തീയതി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ചെയ്യുകയാണ്. അതായത് അമ്മാസ എന്ന് പറയുന്ന എന്റെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് മകളും മരുമകനും പോയിട്ടാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ പോയത് ഈ വക്കീലിന്റെ അടുത്താണ്. വക്കീൽ പറഞ്ഞു പതിനൊന്നര മണിയോട് കൂടിയിട്ട് ഇവിടെ വന്നിരുന്നു, കേസിന്റെ കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു, അതിനുശേഷം ഇവിടെ നിന്നും തിരിച്ചുപോയി എന്നാണ് വക്കീല് പറഞ്ഞത്. അതിനുശേഷമാണ് അന്വേഷണം മാരിമുത്തുവിലേക്ക് നീങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മാരിമുത്തുവിന്റെ സ്വത്താണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വത്ത് കൊടുക്കാതിരിക്കാൻ മാരിമുത്തു ഇനി എന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു സംശയമായിരുന്നു പോലീസിന്. അതുകൊണ്ട് തന്നെ മാരിമുത്തുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷേ അഞ്ച് ദിവസമായിട്ടും മാരിമുത്തുവിൽ നിന്നും ഒരു തുമ്പും ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മാരിമുത്തുവിനെയും വിട്ടു. പിന്നീടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളിലും മരുമകനിലുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛന്റെ അടുത്തു നിന്നും സ്വത്ത് വാങ്ങിച്ചതിന് ശേഷം കുറച്ച് ഭാഗം ഈ സഹോദരന് കൊടുക്കും എന്ന് പറഞ്ഞത് മകൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. അത് മകൾ അപ്പോൾ തന്നെ അമ്മയോട് പറയുകയും ചെയ്തു. അമ്മ അപ്പോൾ പറഞ്ഞു, എന്നെ നോക്കാൻ ആർക്കും കഴിയില്ല, എന്നെ നോക്കുന്നത് എന്റെ സഹോദരനാണ്, അവനല്ലാതെ പിന്നെ ഞാൻ ആർക്കാണ് കൊടുക്കുക എന്നാണ് അമ്മ പറഞ്ഞത്. അത് ഈ പിന്നെ മകളുടെ ഭർത്താവിനും കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെ രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു. പക്ഷെ യാതൊരു തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കേസ് ഒരു കോൾഡ് കേസായിട്ട് മാറി. അതായത് ഒരു ആ ഒരു ഫയല് ഒരു മൂലയിലേക്ക് പോയി എന്നുള്ളതാണ്. പിന്നീട് ഒരു ഏഴു വർഷമൊക്കെ കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് മരിച്ചു എന്നുള്ള ഒരു വിധിയാണ് വരിക. ഈ സംഭവത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലെ ഇതേ വക്കീല്, അതായത് രാജുവേലു എന്ന് പറയുന്ന വക്കീലും അയാളുടെ ഭാര്യ മോഹനയും കോയമ്പത്തൂർ വില്ലേജ് ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അയാളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു സ്ഥലമുണ്ട്, അത് എന്റെ ഭാര്യയുടെ പേരിലാക്കണം, പേരിലേക്ക് മാറ്റി എഴുതണം എന്നാണ് അയാൾ പറയുന്നത്. ഏതായാലും വില്ലേജ് ഓഫീസർ ഇതൊക്കെ പരിശോധിച്ചപ്പോഴേ ആഴ്ചകൾക്ക് മുമ്പ് വില്ലേജ് ഓഫീസർക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചിരുന്നു. ഇതുപോലെ ഒരു രാജുവേലു എന്ന് പറയുന്ന ഒരാളും അയാളുടെ ഭാര്യയും ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. ആ സ്ത്രീ ഓൾറെഡി മരിച്ചതാണ്, മരിച്ച സർട്ടിഫിക്കറ്റ് പോലും വാങ്ങിച്ചതാണ് എന്നുള്ള തരത്തിൽ ഒരു ഊമക്കത്ത് വന്നിരിക്കുകയാണ്. ഈ ഊമക്കത്ത് കണ്ട വില്ലേജ് ഓഫീസർ ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഒരു കംപ്ലൈന്റ് ഉണ്ട്, നിങ്ങളുടെ ഭാര്യ മരിച്ചതായി കാണിച്ച് നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോഴേ വക്കീല് പറഞ്ഞു, ഞാനൊരു വക്കീലാണ്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ഈ വില്ലേജ് ഓഫീസറോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഏതായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂട്ടിയിട്ട് കോടതിയിൽ പോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കുക. ആ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ കോടതി അപ്പോൾ തന്നെ ജഡ്ജ്മെന്റ് തരും. അതുമായിട്ട് നേരെ കോർപ്പറേഷൻ ഓഫീസിൽ പോയിക്കോളൂ, അവിടെ വെച്ച് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത് ഈ ആധാരം ഇവരുടെ പേരിലാക്കാം എന്നാണ് ഈ വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അതിൻ പ്രകാരം ഈ വക്കീല്, അതായത് മോഹനെയും അതുപോലെ തന്നെ രാജുവേലും രണ്ടുപേരും നേരെ കോയമ്പത്തൂർ കോടതിയിൽ പോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കുകയാണ്. അതായത് തന്റെ ഭാര്യയുടെ പേരിൽ ആരോ കളവ് പറഞ്ഞിട്ട് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, അത് ഒന്ന് റദ്ദ് ചെയ്ത് തരണം, ആരാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് കോടതി പറഞ്ഞു, ഇതെന്താണ് മറിമായം, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കലോ? അങ്ങനെ പെട്ടെന്ന് തന്നെ കോടതി ഒരു ജഡ്ജ്മെന്റ് പാസ്സാക്കിയിട്ട്, അതായത് കോർപ്പറേഷൻ ഓഫീസറെ നിങ്ങൾ എവിടെ നോക്കിയാണ് ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്നത് എന്നുള്ള തരത്തിൽ ഒരു ജഡ്ജ്മെന്റും പാസ്സാക്കിയിട്ട് ഇവരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ഈ ജഡ്ജ്മെന്റുമായിട്ട് നേരെ കോർപ്പറേഷൻ ഓഫീസിൽ പോയി. അവിടെയുള്ള ഓഫീസറോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് എന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വില്ലേജ് ഓഫീസിൽ പോയപ്പോഴാണ് ഇവളുടെ പേരിൽ ആരോ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, ഇതൊന്ന് അന്വേഷിക്കണമല്ലോ എന്ന് ഈ കോർപ്പറേഷൻ ഓഫീസർ പറയുകയാണ്. അപ്പോൾ ഈ രാജുവേലു പറഞ്ഞു, വേണ്ട സാറേ, നമുക്ക് അതിനൊന്നും കഴിയില്ല, ഇത് ആർക്കും എന്തോ ആരോ തട്ടിപ്പ് നടത്തിയതാകാം, ഇല്ലെങ്കിൽ എന്നെ ചതിച്ച് അങ്ങനെ എന്തോ ഒരു പ്രശ്നമാണ്, എന്തായാലും ഇനി ഇതിന്റെ പുറകെ പോകാനില്ല, അതുകൊണ്ട് തന്നെ ഇതൊന്ന് ക്യാൻസൽ ചെയ്ത് തരണമെന്ന് ഈ കോർപ്പറേഷൻ ഓഫീസറോട് പറയുകയാണ്. പക്ഷെ അദ്ദേഹം തയ്യാറായില്ല.
അയാൾ നേരെ പോലീസിലേക്ക് വിവരം അറിയിക്കുന്നു. പോലീസിലേക്ക് വിവരം അറിയിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഈ കോർപ്പറേഷൻ ഓഫീസിൽ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നു. ആ കോപ്പിയിൽ ഇതിൽ സാക്ഷ്യം ആരാണ് സാക്ഷി, രണ്ട് സാക്ഷികൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഏത് ശ്മശാനത്തിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്നുണ്ടാകും, ഏത് ഡോക്ടറാണ് ഈ ഡെത്ത് സ്ഥിരീകരിച്ചത് എന്നുണ്ടാകും. ഇതൊക്കെയുള്ള ഒരു കോപ്പി കോർപ്പറേഷൻ ഓഫീസിലുണ്ടായിരുന്നു. ആ കോപ്പിയും പോലീസിന് കൈമാറി. ആ കോപ്പിയിൽ കണ്ട രണ്ട് പേരുകളെ, അതായത് പളനിച്ചാമി, മാരിമുത്തു എന്ന് പറയുന്ന രണ്ട് പേരുകളെ, ഈ രണ്ട് പേരുടെയും അഡ്രസ്സും തപ്പിയിട്ട് പോലീസ് പോയി അവരെ രണ്ടാളെയും കസ്റ്റഡിയിലെടുത്തു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ഒരു സത്യം അറിഞ്ഞത്. അതായത് ഈ രാജവേലു എന്ന് പറയുന്നയാളുടെ ഡ്രൈവറും വേലക്കാരനുമാണ് ഈ രണ്ടുപേരും. ഏതായാലും ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് രഹസ്യമായി ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രാജവേലുവിനെതിരെ അങ്ങനെ ഇങ്ങനെയൊന്നും ആക്ഷൻ എടുക്കാൻ കഴിയില്ല. അയാൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു വലിയൊരു പുള്ളിയാണ്. അതായത് എല്ലാ മന്ത്രിമാർക്കും മറ്റുള്ളവർക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് നല്ല ഭയമുണ്ട്. എന്തെങ്കിലും ഇയാൾക്കെതിരെ ഒരു ഫൗളാണ് ഞങ്ങൾ എടുത്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി വരെ തെറിച്ചേക്കും ഇവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ട് രഹസ്യ കേന്ദ്രത്തിലെ ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്ക് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ രാജവേലുവും മോഹിനിയും ഇവിടെ കോയമ്പത്തൂർ വരുന്നതിന് മുന്നേ ഒറീസയിലെ ഭുവനേശ്വറിലായിരുന്നു താമസം. അവിടെ ഒരു മൾട്ടിനാഷണൽ കമ്പനി തുടങ്ങുകയും ജനങ്ങളിൽ നിന്നും ഒരു പന്ത്രണ്ട് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയിട്ട് അവിടെ നിന്നും മുങ്ങിയ രണ്ട് വ്യക്തികളാണ്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഈ പണം ഉപയോഗിച്ച് ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വാരിക്കോരി സംഭാവന കൊടുക്കുകയും ചെയ്തപ്പോഴേ എല്ലാവരും ഇവരുടെ കൂടെയായി. അങ്ങനെ ഇവരുടെ തട്ടിപ്പും കാര്യങ്ങളൊന്നും ഇവിടെ അറിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ആരും അന്വേഷിച്ച് പോയിട്ടില്ല. പിന്നീടാണ് ഈ രാജുവേലുവിനെ ഈ മോഹിനിയുടെ പേരിലാണ് കേസുകളെല്ലാം ഉള്ളത്. രാജുവേലിന്റെ പേരിൽ ഒരു കേസുകളും പോലുമില്ല, എല്ലാ കേസുകളും ഭാര്യയുടെ പേരിലാണ്. അപ്പൊ ഈ ഭാര്യയുടെ പേരിലുള്ള അഞ്ച് ക്രിമിനൽ കേസുകളാണ് ഒറീസയിലുള്ളത്. അത് റദ്ദ് ചെയ്യണമെങ്കിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ മോഹിനിയുടെ എല്ലാ കേസുകളും അവിടെ നിന്ന് റദ്ദ് ചെയ്ത് കിട്ടുമെന്ന് ഈ രാജുവേലിന് അറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനുള്ള ഒരു തന്ത്രം മെനയുകയാണ്, എങ്ങനെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാം. കാരണം എല്ലാ കാര്യത്തിനും കൂട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവറാണ്. അയാൾ എല്ലാ ക്രിമിനലിനും എല്ലാ ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കും. ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഒരു ഗുണ്ട തന്നെയാണ് ഈ ഡ്രൈവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ രണ്ടുപേര്, അതായത് ഈ വക്കീലും അതുപോലെ ഡ്രൈവറും മാത്രമേ വക്കീൽ ഓഫീസിലുള്ളൂ. അപ്പോഴാണ് തനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാവ സ്ത്രീ കരഞ്ഞുകൊണ്ടുവരുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനൊന്നാം തീയതി. ആ സ്ത്രീയാണ് നമ്മൾ ആദ്യം പറഞ്ഞ അമ്മാസ എന്ന് പറയുന്ന നാൽപ്പത്തേഴ് വയസ്സുകാരി. ആ നാൽപ്പത്തേഴ് വയസ്സുകാരി വക്കീൽ ഓഫീസിലേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ആരുമില്ല, എൻ്റെ രണ്ട് മക്കളും എന്നെ വിട്ടുപോയി, ഭർത്താവും ഒഴിവാക്കി, അതുകൊണ്ട് എനിക്ക് ഭർത്താവിൻ്റെ അടുക്കുന്ന കുറച്ച് സ്വത്ത് വാങ്ങിച്ചു തരണം, ഒന്ന് എന്നെ വക്കീല് സഹായിക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ അധികം പൈസയുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ വക്കീല് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുകയും ഞാനെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഡ്രൈവറോട് കണ്ണുകൊണ്ട് കാണിക്കുകയും അയാൾ പോയിട്ട് മയക്കുഗുളിക കലർന്ന ഒരു ജ്യൂസ് കൊണ്ടുവന്ന് ഈ അമ്മാസയ്ക്ക് കൊടുത്തു. അതിനുശേഷം അവിടെ വെച്ച് ഈ അമ്മാസയെ കഴുത്തി ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ ഡ്രൈവറും അതുപോലെ വക്കീലും ചേർന്ന് ഈ മൃതദേഹം ഒരു തുണിയിൽ പൊതിയുകയും ഇവരുടെ എല്ലാ പരിപാടികൾക്കും, അതായത് ഈ വക്കീലിന്റെ കൂടെ നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കൊണ്ട് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതായത് സ്വന്തം ഭാര്യ മോഹന മരിച്ചുപോയി എന്നുള്ള ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റും തയ്യാറാക്കി. അതിനുശേഷം ഈ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ജോലിക്കാരനോടും കാര്യങ്ങൾ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്മശാനത്തിൽ സംസ്കരിക്കുമ്പോഴേ ഒരു രണ്ട് സാക്ഷികൾ വേണം. ആ സാക്ഷികളാണ് ഈ ഡ്രൈവറും ഈ ജോലിക്കാരനും. അപ്പോഴും ഭാര്യ മോഹന ആ വീട്ടിലെ ഒരു അറയിലെ രഹസ്യ അറയിലുണ്ടായിരുന്നു. എല്ലാ വിവരങ്ങളും അവർക്കും അറിയാമായിരുന്നു. അതിനുശേഷം അവിടെയുള്ള ആൾക്കാരൊക്കെ വന്നു. കാരണം മുഖമൊന്നും അത്ര തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ഇതിലാണ്, അതായത് വീണപ്പോഴ് പൊട്ടിപ്പോയിനി എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ബോധം കെട്ട് വീഴുമ്പോഴും മുഖം അടിച്ചത് കൊണ്ടാണ് ഇത് തുറക്കാത്തത്. അങ്ങനെ കുറച്ച് അയൽവാസികളും കാര്യങ്ങളൊക്കെ വന്നു, വേറെ ബന്ധുക്കളോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതിനുശേഷമാണ് ഈ മൃതദേഹം അവിടെയുള്ള ആർട്ടിപ്പാളയം എന്ന് പറയുന്ന ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയിട്ട് ഈ ഡ്രൈവറും അതുപോലെ തന്നെ ജോലിക്കാരനുമാണ് അവിടെ സാക്ഷിയായിട്ട് ഒപ്പിട്ടത്. ഈ രേഖയെല്ലാം കൊണ്ടുപോയിട്ട് കോർപ്പറേഷൻ ഓഫീസിൽ കൊടുക്കുകയും അങ്ങനെ രാജ്വേലു എന്ന് പറയുന്ന വക്കീല് അവിടെ നിന്നും ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് മോഹനിയുടെ പേരിൽ വാങ്ങിക്കുകയും ചെയ്തു. പിന്നീട് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുപോയി ഭുവനേശ്വറിലെ കോടതിയിൽ ഹാജരാക്കുകയും അവരുടെ പേരിലുള്ള അഞ്ച് കേസുകൾ റദ്ദ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം മണിവേലു എന്ന് പറയുന്ന ഒരാള്, അതായത് രാമനാഥപുരത്തിനടുത്ത് കണ്ണായ ഒരു ഏക്കർ സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ ഓണറാണ് ഈ മണിവേലു. ഈ സ്ഥലം ശരിക്കും പറഞ്ഞ വക്കീലിന് മോഹമുണ്ട്, വക്കീലിന് വേണം. അങ്ങനെ തന്ത്രപരമായിട്ട് ഈ മണിവേലുവിനെ വക്കീലിന്റെ അടുത്ത് എത്തിക്കുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഈ മണിവേലുവിന് ആരുമില്ല, കാര്യമായിട്ട് ബന്ധുക്കൾ ആരുമില്ല, കല്യാണം കഴിച്ചിട്ടില്ല, മക്കളോ ഒന്നുമില്ല. അങ്ങനെ ഈ മണിവേലുവിനെ കുറച്ചു കാലം കൂടെ നിർത്തുന്നു. അതിനുശേഷം തന്ത്രപരമായിട്ട് ഈ സ്ഥലം ഞാൻ വാങ്ങി എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതായത് ഈ വക്കീല്. പിന്നീട് ഈ മണിവേലുവിനെ ആരും കണ്ടിട്ടുമില്ല, ഇയാൾ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഈ വക്കീലിന്റെ രാഷ്ട്രീയ പവറും അതുപോലെ തന്നെ മണി പവറും കൊണ്ട് ഇതാരും അന്വേഷിച്ചതുമില്ല എന്നുള്ളതാണ്. കാരണം മണി ഈ മണിവേലിനെ പോലെയുള്ളവരെ ആരന്വേഷിക്കാനാണ്? അങ്ങനെ അയാളുടെ ആ ഒരു കേസും അങ്ങനെ പോയി എന്നുള്ളതാണ്. പിന്നീടാണ് ഈ ഒരു മണിവേലിന്റെ സ്ഥലമാണ് ഭാര്യയുടെ പേരിലേക്ക് എഴുതണം എന്ന് പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസിലേക്ക് ഇവർ രണ്ടുപേരും വരുന്നത്. അതുപോലെ ഊമക്കത്ത് അയച്ചതും ഈ വക്കീല് തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം കോടതിയിൽ പോയിട്ട് മരിച്ചിട്ടില്ല, അത് റദ്ദ് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ ഊമക്കത്ത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വക്കീല് ഈ വില്ലേജ് ഓഫീസർക്ക് ഒരാഴ്ച മുമ്പ് അയച്ചത് എന്നുള്ളതാണ്. ഇയാളുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത് ഈ കോർപ്പറേഷൻ ഓഫീസർ ഓഫീസിലെ ഓഫീസറുടെ അടുത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളാണ് ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസിന് വിവരം നൽകുന്നത്. അപ്പോഴും ഈ വക്കീൽ പറയുന്നുണ്ട്, ഇത് അന്വേഷിക്കേണ്ട സാറേ, അത് ഏതെങ്കിലും ഒരു സാറിന് പറ്റിയൊരു അബദ്ധമായിരിക്കാം, അയാളുടെ പണി എന്തിനാണ് കളയുന്നത് എന്ന്. പക്ഷെ അവിടെയുള്ള ഓഫീസർക്ക് എന്തോ ഒരു സംശയം തോന്നി. കാരണം എന്താ വെച്ചാൽ വന്നിരിക്കുന്നത് ഒരു വക്കീലാണ് എന്നൊക്കെ അറിയാം. എന്തോ ഒരു കൂർമ്മ ബുദ്ധി, ഒരു സംശയം ഈ കോർപ്പറേഷൻ ഓഫീസർക്കുണ്ടായിരുന്നു. അയാളുടെ ആ ഒരൊറ്റ സംശയമാണ് ഇത്രയും കൊലപാതകങ്ങളും ഇത്രയും പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചത്ത് കൊണ്ടുവന്നത്. അങ്ങനെ അമ്മാസിനെ കാണാതായി അവരെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പതാം തീയതി ഈ വക്കീലിനെയും ഭാര്യയെയും അതുപോലെ രണ്ട് ജോലിക്കാരെയും ശിക്ഷ രണ്ട് ജോലിക്കാർക്കും ശിക്ഷ വിധിക്കുകയാണ്. ഈ വക്കീലിനും ഭാര്യയ്ക്കും ഇരട്ട ജീവപര്യന്തവും അതുപോലെ ഈ സഹായിച്ച രണ്ട് ജോലിക്കാർക്ക് ഓരോ ജീവപര്യന്തവുമാണ് കോയമ്പത്തൂർ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞ ഈ മണിവേൽ എന്ന് പറയുന്നയാളെ കാണാതായതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് അറിയുന്നത് രാമനാഥപുരത്തിനടുത്ത് അയാളുടെ സ്ഥലത്തിന്റെ അതിർത്തിയിൽ തന്നെ അയാളെ ഈ വക്കീലും അതുപോലെ ഇയാളുടെ ഡ്രൈവറും ചേർന്ന് കൊലപ്പെടുത്തിയിട്ട് കുഴിച്ചു മൂടി. അതിനുശേഷമാണ് ഈ സ്ഥലം കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലേക്ക് വന്നത്. ആ കേസും പോലീസ് അന്വേഷിച്ച് കോടതിയിലെത്തുകയും ആ കേസിൽ വക്കീലിനും അതുപോലെ ഈ സഹായിയായ ഡ്രൈവർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ തന്നെയാണ് വിധിച്ചത്. അങ്ങനെ മൂന്ന് ജീവപര്യന്തമാണ് വക്കീൽ അനുഭവിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ട് ജീവപര്യന്തമാണ് ഈ ഡ്രൈവർ അനുഭവിക്കേണ്ടി വന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ വെച്ചിട്ട് ഈ വക്കീല് ജീവൻ ഒടുക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇപ്പോഴും ഭാര്യയും അതുപോലെ തന്നെ രണ്ട് സഹായികളും ഇവരെല്ലാവരും ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വലിയ സമ്പത്തിന്റെ ഉടമ ഇന്നും കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ ഇയാളുടെ സ്വത്തുക്കളെല്ലാം കാട് പിടിച്ച നിലയിലാണ്. കാരണം അത്രയും സ്വത്തുണ്ട്. അതായത് ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപയുമായിട്ട് കോയമ്പത്തൂർ വന്ന ഒരാളാണ്. അപ്പോൾ അത്രയും സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അതൊക്കെ കാട് പിടിച്ച് അനാഥമായി കിടക്കുകയാണ്. ഈ എത്ര നമ്മൾ സമ്പത്തുണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. ആ ഒരു ചെറിയ അതൊരു അതായത് ഒരു നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു സ്ത്രീ ഒരു സഹായം ചോദിച്ചു വന്നപ്പോഴേ ഈ വക്കീലിന്റെ ഈ ഇതിലുദിച്ച ഒരു ബുദ്ധി അയാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കുടുംബം തകരുന്നതിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.